ടെക്നോളജി ഇങ്ങനെ ഓരോ ദിവസം കഴിയുന്നതോറും അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നമ്മളെ ബ്രെയിനോ നമ്മളെ ബ്രെയിനെയും നമ്മൾ അപ്ഗ്രേഡ് ചെയ്തേ പറ്റുള്ളൂ. എ ഐ യുഗത്തിൽ മനുഷ്യനെ പഴയ ബ്രെയിനുമായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ എത്രയോ ഡൗൺ ആയി പോകും. നമ്മൾ ബ്രെയിൻ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സൊല്യൂഷൻ്റെ പേരാണ് BIOHACKING എന്നുള്ളത്. അപ്പോൾ എങ്ങനെ നമ്മുടെ ബ്രെയിനിനെ നമുക്ക് കൂടുതൽ അപ്ഡേറ്റഡായി മാറാൻ വേണ്ടി ബയോ ഹാക്ക് ചെയ്യാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മളിന്ന് എന്ത് ചെയ്യാൻ പോവുകയാണ്? ഏറ്റവും നമ്മളുടെ സോഫ്റ്റ്വെയറുകൾ, നമ്മുടെ ഹെൽത്തിനെയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ പോവുക. കൂടുതൽ ഷാർപ്പറും ഫോക്കസ്ഡും ഹെൽത്തിയുമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ ഹാബിറ്റ്സിലൊക്കെ ചെറിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും വരുത്തിയിട്ട് നമ്മളുടെ ഏറ്റവും അപ്ഗ്രേഡഡ് വേർഷനായിട്ട് നമ്മൾ ഈ നിമിഷം മാറാൻ പോവുകയാണ്. Are you ready? നാം നമ്മുടെ തന്നെ ശാസ്ത്രജ്ഞനാവുന്ന, നമ്മുടെ തന്നെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സയൻറ്റിസ്റ്റായി മാറുന്നൊരു സ്റ്റേജാണ് BIOHACKING എന്നുള്ളത്. നമ്മുടെ ശീലങ്ങൾ വെച്ചും നമ്മുടെ ഭക്ഷ്യ ക്രമ ക്രമത്തിലൂടെയും നമ്മളുടെ ടെക്നോളജിയും ഒക്കെ വെച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ ആരോഗ്യം പരിവർത്തനം ചെയ്യാൻ വേണ്ടി വേണ്ടിയിട്ടുള്ള നമ്മുടെ ശ്രമം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മളെ ന്യൂട്രീഷൻ ഒപ്റ്റിമൈസ് ചെയ്യുക എന്നുള്ളതാണ്. ന്യൂട്രീഷൻ എന്ന് പറഞ്ഞാൽ, ഭക്ഷ്യവസ്തു എന്ന് പറഞ്ഞാൽ കേവലം നമ്മളുടെ ഒരു നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്യൂവൽ അല്ലെങ്കിൽ ഇന്ധനം മാത്രമല്ല, ഇതൊരു ഇൻഫർമേഷൻ കൂടിയാണ്. എന്ത് കഴിക്കുന്നു എന്നുള്ളത് നമ്മുടെ ശരീരത്തോട് പറയുകയാണ് എങ്ങനെ നമ്മൾ പെർഫോം ചെയ്യണം എന്നുള്ളത്. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുക? നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ സൂപ്പർ ഫുഡുകൾ ആഡ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്നാമത്തത് വെള്ളം തന്നെ, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ പച്ചക്കറികൾ ഉൾപ്പെടുത്തുക, ബെറീസ് കഴിക്കുക, മഞ്ഞൾ പോലത്തെ, പിന്നെ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ, നട്ട്സ്, ഫ്രൂട്ട്സ്, ഇതൊക്കെ കഴിച്ചിട്ട് നമ്മൾ ന്യൂട്രീഷനെ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്തിട്ട് നമ്മൾ സോഫ്റ്റ്വെയറിനെയും നമ്മുടെ ഈ നമ്മുടെ ബയോളജിയെ നമ്മളൊന്ന് അപ്ഗ്രേഡ് ചെയ്തെടുക്കുക. ഓക്കെ, ഉറക്കം എന്ന് പറയുന്നത് നമ്മുടെ മസ്തിഷ്കത്തിന് വേണ്ടിയിട്ടുള്ള നൈറ്റ് ഷിഫ്റ്റ് വർക്കറാണ്. നമ്മളൊരു ദിവസം ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ തലയിൽ കയറിയ മെമ്മറീസ്, ഓർമ്മകൾ, നമ്മുടെ അനുഭവങ്ങൾക്ക് പുതിയ ഓർമ്മകളിൽ പുതിയ ഇൻസ്പിറേഷനാക്കി മാറ്റൽ, പിന്നെ നമ്മുടെ ഇതിൽ കുമിഞ്ഞു കൂടിയിരിക്കുന്ന വേസ്റ്റുകളെ നിർമ്മാർജ്ജനം ചെയ്യലൊക്കെ നടക്കുന്ന പ്രോസസ്സുകൾ നടക്കുന്ന നമ്മുടെ ഉറക്കത്തിലാണ്. ഓർമ്മകളെ ഏറ്റവും സേഫായിട്ട് ഇത് ചെയ്യുന്നു. പിന്നെ നമ്മുടെ മസ്തിഷ്കം എന്ന് പറയുന്ന ഹാർഡ്വെയറിനെ ഏറ്റവും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, സർവീസ് ചെയ്യുന്നു, ഒക്കെ നടക്കുന്നത് ഉറക്കത്തിലാണ്. അപ്പോൾ കറക്റ്റായിട്ടുള്ളൊരു ഉറക്കമാണ് നമ്മുടെ ഈ ബയോ ഹാക്കിങ്ങിൽ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. പിന്നെ നമുക്ക് നമ്മുടെ സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടത് എന്താ അറിയോ? എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിന് വേണ്ട സിഗ്നൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു വൈഫൈനെ പോലെയാണ് നമ്മൾ എക്സസൈസ് എന്നുള്ളത്. മനസ്സിലായില്ലേ? നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സ്ട്രെങ്ത് ട്രെയിനിങ് വർക്കൗട്ടുകൾ ചെയ്യുക, അതിലേക്ക് നമ്മൾ നടത്തവും യോഗയും ഒക്കെ മിക്സ് ചെയ്യുക. ഇന്ന് പാർക്കിൽ വന്ന് ഞാൻ ഒരുപാട് നടന്നു കേട്ടോ. അപ്പോൾ അത് പിന്നെ നമ്മൾ ബയോ ഹാക്ക് ചെയ്യാൻ നമുക്ക് വേണ്ടത് മൈൻഡ്ഫുൾനെസ്സും മെഡിറ്റേഷനും ഒക്കെയാണ്. മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ വെറുതെ ഇരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ബ്രെയിനിന് നല്ലൊരു നല്ലൊരു സ്പാ കൊടുക്കുന്നത് പോലെയാണ്, നല്ലൊരു ഉറ നല്ലൊരു ഒന്ന് കുളിപ്പിച്ച് തേപ്പിച്ച് മിനുക്കിയെടുക്കുന്നത് പോലെയാണ് ഈ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലായില്ലേ? മെഡിറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം മിനിമം ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഒരു ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. പിന്നെ വേണമെങ്കിൽ ജേർണലിങ് ചെയ്യുക, ടു do ലിസ്റ്റുകൾ എഴുതി ഉണ്ടാക്കുക. ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുക. BIOHACKING തുടങ്ങാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു ഇഞ്ചക്ഷൻ എടുത്ത് വെക്കുക ഒന്നും വേണ്ട. ഇന്ന് ഈ നിമിഷം നിങ്ങളെടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പാണ് അതിലേക്കുള്ള തുടക്കം എന്ന് പറഞ്ഞാൽ, മനസ്സിലായില്ലേ? ഓക്കെ, ആരോഗ്യപരമായിട്ടുള്ള ഭക്ഷണം പാലിച്ച് ശരിയായി ഉറങ്ങി വ്യായാമം മുറ പോലെ ചെയ്ത് മെഡിറ്റേഷനൊക്കെ അനുഷ്ഠിച്ച് ഇന്ന് തന്നെ ഈ BIOHACKING പ്രോസസ്സ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട ഈ പ്രോസസ്സ് ആരംഭിക്കുക. ഓക്കെ, എന്ത് ചെയ്യുക, നിങ്ങളെ പ്രോഗ്രസ് ഒന്ന് ട്രാക്ക് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് നമുക്ക് ടെക്നോളജി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഒരുപാട് ടെക്നോളജിക്കൽ കാര്യങ്ങൾ നമുക്ക് പ്രോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. നമ്മുടെ ഫോണുകളിൽ തന്നെ അതിൻ്റെ സംഭവങ്ങളുണ്ട്, ഫിറ്റ് ഉണ്ട്, പിന്നെ നമുക്ക് വിയറബിൾ ഡിവൈസസുകളുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് തന്നെ നമുക്കുണ്ടാകുന്ന പ്രോഗ്രഷൻ നമുക്കൊരു not book എഴുതി എഴുതി വെക്കുക. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തിട്ടാണ് നമ്മൾ BIOHACKING നമ്മൾ കണ്ടിന്യൂ.